രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം 2:3. ഓരോ സംഖ്യയോടും 4 കൂട്ടിയാൽ അവ തമ്മിലുള്ള അംശബന്ധം 5:7 ആകും. സംഖ്യകൾ കാണുക. രണ്ട് സംഖ്യകൾ തമ്മിലുള്ള റേഷ്യോ തന്നിട്ടുണ്ട്. രണ്ട് സംഖ്യകൾ തമ്മിലുള്ള റേഷ്യോ 2:3 ആണ്. ഇതിലത്തെ ഓരോ സംഖ്യയോടും 4 ആഡ് ചെയ്താൽ, ഓരോ സംഖ്യയോടും 4 ആഡ് ചെയ്താൽ പുതിയ റേഷ്യോ എത്രയും? 5:7 ആവും. നമ്മൾ ആ നമ്പേഴ്സ്, ആ സംഖ്യകൾ കാണണം. അപ്പോൾ സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം 2:3 ആണ്. സംഖ്യകൾ തമ്മിലുള്ള റേഷ്യോ 2:3. അപ്പോൾ സംഖ്യകൾ നമുക്ക് എന്തെടുക്കാം? 2x 3x എന്നെടുക്കാം. 2:3. അപ്പോൾ സംഖ്യകൾ 2x 3x. ഇനി എന്താ പറയണത്? രണ്ടിൻ്റെയും കൂടെ 4 കൂട്ടാനാണ് പറയണത്. രണ്ടിൻ്റെയും കൂടെ 4 കൂട്ടുക. അപ്പോൾ എന്ത് വരും? 2x plus 4 മറ്റേത് 3x plus 4. ഇതാണ് പുതിയ സംഖ്യകൾ. അതായത് ആദ്യ സംഖ്യകൾ 2x 3x, അതിനോട് 4 കൂട്ടിയാലോ 2x plus 4 3x plus 4. ഇതാണ് രണ്ട് സംഖ്യകൾ. ഇതിൻ്റെ റേഷ്യോ നമുക്ക് തന്നിട്ടുണ്ട്. പുതിയ റേഷ്യോ എത്രയാണ്? 5:7. നമുക്കതിനെ ഭിന്നസംഖ്യാ രൂപത്തിൽ എഴുതാം. ഇത് അംശബന്ധമാണ്, is to ആണ്. ഇതിനെ നമുക്ക് ബൈ ഇട്ട് എഴുതാം. അതായത് 2x plus 4 by 3x plus 4 സമം ഇതും അതുപോലെ എഴുതുക 5/7. നമുക്കിതൊരു സമവാക്യമാണ്. ഇതിന് നമുക്ക് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാൻ പറയുമ്പോൾ എ ബൈ ബി സമം സി ബൈ ഡി എന്ന രൂപത്തിലാണത്. എ ബൈ ബി സമം സി ബൈ ഡി. എന്താണ് വരിക? എ ഇൻറ്റു ഡി സമമായിരിക്കും ബി ഇൻറ്റു സി. ഇതാണ് നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറയുക. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ ഇതുകൊണ്ട് ഗുണിക്കുക, ഇതിനെ ഇതുകൊണ്ട് ഗുണിക്കുക, ഇത് സമം എന്ന് എഴുതുക. 7 ഇൻറ്റു 7 ഇൻറ്റു 2x plus 4 സമം ഇതിനെ ഇതുകൊണ്ട് ഗുണിക്കുക 5 ഇൻറ്റു 3x plus 4. 7 കൊണ്ട് രണ്ടിനെയും ഗുണിക്കണം. 7 2 14x plus 7 4 28 സമം I 3 15x plus I 4 20. 14x plus 28 സമം 15x plus 20. ഇവിടെ 14x ഉണ്ട്, 14x. ഈ 15x കൂടെ കൊടുക്കുന്നു മൈനസ് 15x. 14x ഇത് കൂടെ കൊടുക്കുന്നു മൈനസ് 15x സമം. ഇവിടെ എന്തുണ്ട്? 20 ഉണ്ട്. ഈ 28 അങ്ങോട്ട് എടുത്തു മൈനസ് 28. 20 ഇവിടെ എഴുതി, 28 അങ്ങോട്ട് എടുത്തു മൈനസ് 28. 14x എന്ന് 15x കുറച്ചാൽ നെഗറ്റീവ് ഒരു എക്സ്. 14x എന്ന് 15x കുറച്ചാൽ നെഗറ്റീവ് ഒരു എക്സ് സമം 20 28 കുറച്ചാൽ നെഗറ്റീവ് 8. 20 28 കുറച്ചാൽ നെഗറ്റീവ് 8. എക്സ് സമം എന്ത് വരും? നെഗറ്റീവ് 8 ബൈ നെഗറ്റീവ് 1. നെഗറ്റീവ് 8 by negative 1, 8 8 by 1 8 ആണ്. നെഗറ്റീവ് ബൈ നെഗറ്റീവ് പോസിറ്റീവ് ആണ്. നമുക്ക് എക്സിൻ്റെ വില കിട്ടി. നമുക്ക് സംഖ്യകൾ കാണാം. സംഖ്യകൾ എന്താ നമ്മൾ എടുക്കുന്നത്? 2x 3x അല്ലേ? ഇതിൽ വില കൊടുക്കുമ്പോൾ 2x 2 into 8 എത്ര വരും? 16. 3x 3 into 8 എത്ര വരും? 24. അപ്പോൾ സംഖ്യകൾ ഏതൊക്കെ? 16ഉം 24ഉം.